ഹലോ കൂട്ടുകാരെ, പൊന്നൂസ് രുചിക്കൂട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറെ നാളായി വീഡിയോ ഇട്ടിട്ട് അതൊരു ചെറിയ ഒരു കുഴപ്പത്തിൽ നിൽക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു മീൻ മേടിച്ചു, ഒരു തേടുന്നുണ്ട്. ഇതാണ് ഒരു 1.5 കിലോ ഉണ്ട്. അതിനെ നമ്മൾ അടിപൊളിയായിട്ടൊന്ന് കറി വെക്കാന്ന് വിചാരിച്ചു. മീനൊന്ന് നല്ലപോലെ വെട്ടി കഴുകി പീസാക്കി കൊണ്ടുവന്നേക്ക്. തലയെല്ലാം ഉണ്ട്, അതിന് തലയെല്ലാം വെട്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് അതൊന്ന് കറി വയ്ക്കും. കൊണ്ടുവന്നു തലയെല്ലാം കൂടെ റെഡിയാക്കി കഴുകി വെച്ചിരിക്കും. മീൻ കറി വെക്കാൻ അല്ലേ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കടുക്, ഉപ്പ്, ഉലുവാപ്പൊടി, ഇത് ഗരം മസാല, ഇത് ഇടണം തേട് കറി വെക്കുമ്പോൾ. നമുക്ക് തീ കത്തിച്ച് ചട്ടി കൊണ്ട് വയ്ക്കും. ഇത് നമ്മൾ പെരയ്ക്കകത്താണ് വെക്കുന്നത് കേട്ടോ, വെളിയിലല്ല. ഇപ്പം സന്ധ്യയായിപ്പോയി, സന്ധ്യയ്ക്കാണ് മീൻ കൊണ്ടുവന്നത്. അല്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, വെളിച്ചത്തിന് ഇച്ചിരി കുറവുണ്ട്. നമ്മൾ ചട്ടി അടുപ്പിലോട്ട് വെച്ച് കഴിയുമ്പോൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ആ ചട്ടി ചൂടായി നമുക്ക് ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് ഇടാം. നമ്മൾ തേടായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനത്തെ പട്ട, ഇത്രയും പട്ട ഒടിച്ച് പട്ടയിട്ട് അതിന് പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കും. നല്ലൊന്ന് മൂക്കട്ടെ. അതൊന്ന് പൊട്ടി ജീരകവും ഇതെല്ലാം ഒന്ന് ചുവന്ന് വരുന്ന സമയത്തിന് തീ ഒന്ന് കുറയ്ക്കണം. കുറച്ചിട്ട് നമ്മൾ അതിനകത്ത് ഒരു രണ്ട് രണ്ട് കരിയാപ്പില കൊണ്ടിടും. കരിയാപ്പില ഇട്ട് ഇനി നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി 2 സ്പൂണ്, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ഒരു സ്പൂണ് ഉലുവപ്പൊടി ഇട്ടിട്ട് നമ്മളതിനകത്ത് ഉണ്ട് ആവശ്യത്തിന് ഉണ്ട് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇടും. നല്ല തീടിന് രുചി വരുത്തും. എന്നിട്ട് നമ്മൾ തീ കുറച്ചിട്ട് നല്ല ഒന്ന് വറുത്തെടുക്കും. പിന്നെ അത് നമ്മൾ പച്ചമുളകും ചേർക്കുന്നില്ല, തക്കാളിപ്പഴവും ചേർക്കുന്നില്ല, ഉള്ളിയൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ വെക്കും. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ വെച്ച് നോക്കും ഇങ്ങനത്തെ കറി. അത് തേടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിതിനകത്ത് തക്കാളിപ്പഴവും പച്ചമുളകും ഒന്നും ഇടുന്നില്ല, ഇങ്ങനെ തന്നെ ഇത്രയാ ഇത്. ഒന്ന് തീ കുറച്ചിട്ട് മൂത്ത് അതൊന്ന് ചുമന്ന് കണ്ട ഈ പരുവായി ചുമന്ന് വന്നപ്പോൾ നമ്മളതിനകത്ത് വെള്ളം പച്ചവെള്ളം ഒഴിക്കും. അത് ഇത്രയും മീൻപുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴുകി റെഡിയാക്കി വെച്ച് നമ്മൾ മീൻപുളി തന്നെ അത് നമ്മളങ്ങോട്ട് ഇട്ടു. നമ്മൾ ഉപ്പ് ചേർക്കുക, കുറച്ച് ഉപ്പ് ചേർക്കുക. കറി എപ്പോഴും കുറച്ച് ഉപ്പ് ചേർക്കുക. കറി വെന്ത് പറ്റും തോറും കറക്റ്റ് ഉപ്പായിക്കൊണ്ടിരിക്കും. നമ്മൾ ഉപ്പിട്ട് വെക്കരുത് കറിക്ക്. കറിക്ക് എപ്പോഴും ഏത് കറിയായാലും ഉപ്പ് കുറച്ചിട്ട് വെക്കണം. ആ കറി വെന്ത് പറ്റി പാകമാകുമ്പോൾ അതിന് കറക്റ്റ് ഉപ്പായിരിക്കും. അരപ്പൊന്ന് ചൂടായി നമ്മൾ മീൻ പറക്കിയിടും. ഇതാണ്ട് തലയൊന്ന് പൊളത്തിയത്, തല ഇത് മണ്ട ഇതൊക്കെ ഇതിൻ്റെ അത് കിടന്ന് വേകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. നല്ല നന്നായിട്ട് ഇളക്കാം, ഇളക്കി നല്ല കണ്ട് ആ വെള്ളത്തിൻ്റെ എല്ലാം കറക്റ്റ് പാകത്തിൽ മീൻ തിളച്ച് പറ്റുമ്പോഴത്തേക്ക് ആ മസാലയുടെയൊക്കെ മണം വരുമ്പോൾ ആ മീൻകറി എന്തൊരു ടേസ്റ്റ് ആയിരിക്കും. ചോറ് കഴിക്കണം, ചോറ്, ചീനി, ചക്ക ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ അത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഓക്കെ, നമ്മളതൊന്ന് വേവട്ടെ, ഒന്ന് മൂടി വെക്കും, മൂടി വെക്കും, ഒന്ന് വേവട്ടെ, തിളച്ച് വെന്ത് പറ്റട്ടെ.
തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇറക്കി നോക്കാം. നല്ല റെഡിയായിട്ട് നല്ല സെറ്റപ്പ് എടുത്ത് വെച്ച് ആ മീൻകറിയുടെ മണം തുറന്നപ്പം മസാലയുടെയും ഉലുവാപ്പൊടിയുടെയും എല്ലാം മണം, എന്തോ മണമായിരുന്നു. ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടിയാൽ അതിനെക്കാട്ടും ടേസ്റ്റായിരുന്നു. ഇങ്ങനെ വൈകിട്ട് വെച്ചിട്ട് നാളെ അത് കൂട്ടും രാവിലെ ചോറിൻ്റെ അത് ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ല ഇതൊന്നും പറ്റട്ടെ, ശകലം കൂടെ പറ്റട്ടെ. തുറന്നിട്ടാൽ അത് പറ്റത്തില്ല. മീനിൻ്റെ അകത്തൊക്കെ എരിയും പുളിയും എല്ലാം പിടിക്കണമെങ്കിൽ തുറന്നിടണം. മീൻകറി തുറന്നിട്ടിട്ട് തീ കുറച്ചിടണം. തീ കുറച്ചിടുമ്പോൾ അത് നല്ല തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് ഊരി ആ മീൻകറി കഷ്ണത്തിൽ ഉപ്പും മുളകും എല്ലാം പിടിക്കുന്ന തുറന്നിടുമ്പോഴേ ഉള്ളൂ. മറ്റേ കിടന്ന് തിളക്കത്തേ ഉള്ളൂ, അടച്ചിട്ടേക്ക് തുറന്നിടണം. എപ്പോഴും മീൻകറി തുറന്നിട്ട് തിളച്ച് കഴിഞ്ഞ് തുറന്നിടണം. തുറന്നിട്ട് അത് നല്ലൊന്ന് മീനിൻ്റെ അകത്ത് എരിയും പുളിയും എല്ലാം പിടിക്കണമെങ്കിൽ തുറന്നിട്ട് അരപ്പ് പറ്റണം. അന്നേരം കറക്റ്റ് ഉപ്പാവും. ഒരു രണ്ട് തണ്ട് കരിവേപ്പിലയും കൊണ്ടുവന്ന് കിടക്കും. ശകലം വെളിച്ചെണ്ണ മണ്ടയ്ക്കോട്ടും താളിച്ചു കൊടുക്കും. ഇനി ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് കിടന്ന് റെഡിയാവും. തിളച്ചെണ്ണയൊക്കെ ഒന്ന് ഒരു കഷ്ണത്തിൽ വരുമ്പോൾ തലയൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. നമ്മളിത് ചോറ് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത്. ചോറിൻ്റെ അതൊഴിച്ച് ഈ ചാറ് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഒരു പ്ലേറ്റ് ചോറൊക്കെ ആയിരുന്നു ഒറ്റ ഇരുന്ന് കഴിക്കും. നമ്മൾ കഴിക്കത്തില്ല, പണ്ടൊക്കെ അത് കഴിക്കുന്നു, ഇപ്പം കഴിക്കത്തില്ല. ഇപ്പം നമുക്ക് കുറച്ച് ചോറൊക്കെ മതി. ഇനി മീൻകറിയൊക്കെ ഒന്ന് റെഡിയാവട്ടെ, ഒന്ന് പറ്റിയ ചോറ് കഴിക്കും. നന്നായി ഒന്ന് പറ്റി വരുന്നുണ്ട്. ആ തലയൊക്കെ നല്ല ബെസ്റ്റായിട്ട് വെന്ത് റെഡിയായിട്ടിരിക്കും. ഇച്ചിരി ഒന്ന് പറ്റി കഴിയുമ്പോൾ റെഡിയാവും. നല്ല ചാറൊക്കെ നല്ല സെറ്റപ്പ്. ചക്കയും ചീനിയും ഒക്കെ തിന്നാനാണെങ്കിൽ സൂപ്പർ മീൻകറിയാണ്. ചക്കയൊക്കെ വേവിച്ചിട്ട് ചീനിയും ഒക്കെ വേവിച്ച് അതിൻ്റെ അകത്തോട്ട് ഈ മീൻകറി കൊണ്ട് ഒരു ഇലക്കകത്ത് തട്ടി പിടിക്കുക, അവിടെ ഇരുന്ന് തീരും. നമ്മൾ ഇച്ചിരി പട്ടയും പിന്നെ പെരിഞ്ഞീരോ പൊടിക്കാതെ ഇട്ട് അതിൻ്റെ ആ ടേസ്റ്റ് ആ മീൻകറിക്ക് വരുന്നത്. തേട് കറിക്ക് എല്ലാവരും ചേർക്കുന്നത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട്. അത് പിന്നെ ഞാൻ അതിനോട് മീൻകറി ഒന്ന് കോരി വെച്ചു.
നല്ല അടിപൊളി മീൻകറി. എല്ലാവരും ചോറിനും ചീനയ്ക്കും ചക്കയ്ക്കും ഒക്കെ തിന്നാൻ സൂപ്പർ മീൻകറി. നിങ്ങളിങ്ങനെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന വരെ ബൈ.